ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് dies irae. Pranav മോഹൻലാലാണ് സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. രാഹുൽ സദാശിവന്റെ ഇഷ്ട ജോണറായ ഹൊറർ മൂഡിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. ഒക്ടോബർ 31-നാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ റിലീസ് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പുറത്തുവരികയാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഒക്ടോബർ 30-ന് രാത്രി മുതൽ സിനിമയുടെ പെയ്ഡ് പ്രീമിയർ ഷോകൾ ആരംഭിക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. രാത്രി 9 മണി മുതൽ ഷോ ആരംഭിക്കുമെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗൾഫിലും UK-യിലും ഉൾപ്പെടെ ഒക്ടോബർ 30-ന് പ്രീമിയർ ഷോ ഉണ്ടാകും. ഗൾഫിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ പ്രീമിയർ ഷോകളെ സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പൊന്നും നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്നും സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. അടുത്തിടെ പുറത്തുവിട്ട സിനിമയുടെ ട്രെയിലറിന് മികച്ച വരവേൽപ്പായിരുന്നു ലഭിച്ചിരുന്നത്. ട്രെയിലറിലെ പ്രണവിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഒരു കണ്ണാടിയിൽ ആരെയും പേടിപ്പിക്കുന്ന മുഖഭാവത്തോടെ നിൽക്കുന്ന പ്രണവിന്റെ ഷോട്ട് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. അതിൽ നിന്നും ഹിഡൻ ഡീറ്റെയിൽസുകളൊക്കെ ആരാധകരും പ്രേക്ഷകരുമൊക്കെ കണ്ടുപിടിച്ച് വലിയ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഗൾഫിലൊക്കെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആയിരിക്കുകയാണ്. പ്രീമിയർ ഷോയും അങ്ങനെ തന്നെ തുടങ്ങുകയാണ്. 30-ന് 7:30 PM local time, അതായത് 9 PM IST premiere show ആരംഭിക്കുന്നത്. രാത്രിയിൽ തന്നെ പേടിപ്പിക്കാൻ pranav mohanlal എത്തുമ്പോൾ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരിക്കും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക. അവിടെ നിന്ന് മികച്ചൊരു അഭിപ്രായം ചിത്രത്തിന് ലഭിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ഗംഭീര സിനിമയുടെ വരവേൽപ്പായിരിക്കും കേരളവും ഇന്ത്യൻ സിനിമയും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വേൾഡ് വൈഡ് പ്രീമിയർ പ്ലാൻ ചെയ്യുന്നത് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ചക്രവർത്തി രാമചന്ദ്രൻ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ അണ്ടറിൽ തന്നെയാണ്. കേരളത്തിലും ഇത് ഉൾപ്പെടുന്നുണ്ട്. ഒക്ടോബർ 31-നാണല്ലോ ചിത്രത്തിന്റെ റിലീസും. 30-ന് തന്നെ പ്രീമിയർ ഷോയിൽ നിന്നും ഗംഭീര അഭിപ്രായം ലഭിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ കണക്കൂട്ടലും. എന്തായാലും കേരളത്തിലെ സെലക്ടഡ് സ്ക്രീൻസുകളിൽ പ്രീമിയർ ഷോ നടത്താനുള്ള പ്ലാനുകൾ 30-ാം തീയതി തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും ട്രാക്കർമാർ നൽകുന്നുണ്ട്. അത് ഏതെന്നുള്ള വിവരങ്ങളൊക്കെ ഉടൻ തന്നെ അറിയാനും കഴിയും. ചിത്രത്തിൽ പ്രണവ് നായകനായും വില്ലനായും എത്തുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അഭിനയത്തിൽ പ്രണവ് ഞെട്ടിക്കുമെന്നും ഇതുവരെ കാണാത്ത നടന്റെ വേഷപ്പകർച്ചകൾ ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കുമെന്നും പലരും ഇപ്പോൾ കുറിക്കുകയാണ്. പ്രണവിന്റെ ഡയലോഗ് ഡെലിവറിക്കും കൈയടി ലഭിക്കുന്നുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, why not സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രൻ, എസ് ശശികാന്ത് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും രാഹുൽ സദാശിവൻ തന്നെയാണ്. രാഹുൽ സദാശിവന്റെ ചിത്രം ഇത്തവണയും പ്രേക്ഷകരെ പേടിപ്പിക്കുമെന്നാണ് ട്രെയിലറും നൽകിയ സൂചന. ഇനി പ്രീമിയർ ഷോയിൽ രാത്രി 9 മണിക്ക് അങ്ങനെ ഒരു പേടിപ്പിക്കൽ ഗംഭീരമായി തന്നെ നടന്നാൽ ചിത്രം ഗംഭീര അഭിപ്രായം നേടുകയും ചെയ്യും.